വിദേശ മണ്ണിൽ നിന്നും എട്ട് ചീറ്റപ്പുലികൾ കൂടി ഇന്ത്യയിലേക്ക് വരുന്നു. രണ്ട് ഘട്ടങ്ങളിലായി ബോട്സ്വാനയിൽ നിന്ന് എട്ട് ചീറ്റപ്പുലികളെയാണ് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. മെയ് മാസത്തോടെ നാല് എണ്ണത്തിനെ എത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കേന്ദ്ര പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെയും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെയും സാന്നിധ്യത്തിൽ വെള്ളിയാഴ്ച ഭോപ്പാലിൽ cheetah പദ്ധതിയുടെ അവലോകന യോഗം നടന്നിരുന്നു. ഇതിൽ പങ്കെടുത്ത ദേശീയ കടുവാ സംരക്ഷണ അതോറിറ്റി ഉദ്യോഗസ്ഥരാണ് ചീറ്റകളെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. രാജ്യത്ത് ഇതുവരെ cheetah പദ്ധതിക്കായി നൂറ്റി പന്ത്രണ്ട് കോടിയിലധികം രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നും അതിൽ അറുപത്തിയേഴ് ശതമാനവും മധ്യപ്രദേശിലെ cheetah പുനരധിവാസത്തിനായാണ് ചെലവഴിച്ചതെന്നും ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി അറിയിച്ചു. south africa, ബോട്സ്വാന, kenya എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ചീറ്റപ്പുലികളെ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ബോട്സ്വാനയിൽ നിന്ന് ചീറ്റപ്പുലികൾ എത്തിയതിനു ശേഷം നാല് ചീറ്റപ്പുലികളെ വീണ്ടും എത്തിക്കും. ഇന്ത്യയും kenya യും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നുണ്ടെന്നും കടുവ സംരക്ഷണ അതോറിറ്റി അറിയിച്ചു. നിലവിൽ കുനോ ദേശീയോദ്യാനത്തിൽ ഇരുപത്തി ആറ് ചീറ്റകളുണ്ടെന്ന് യോഗത്തിൽ വനം ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതിൽ പതിനാറ് ചീറ്റകളെ തുറന്ന വനത്തിലും പത്തെണ്ണത്തെ പുനരധിവാസ കേന്ദ്രത്തിലുമാണ് പാർപ്പിച്ചിരിക്കുന്നത്. ചീറ്റകളെ നിരീക്ഷിക്കാൻ സാറ്റലൈറ്റ് കോളർ I ഡികൾ ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ട്രാക്കിംഗ് നടക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജ്വാല, ആശ, ഗാമിനി, വീര എന്നീ പെൺചീറ്റകൾ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ടുണ്ടെന്നും രണ്ട് വർഷത്തിനുള്ളിൽ കുനോ ദേശീയോദ്യാനത്തിലെ വിനോദസഞ്ചാരികളുടെ എണ്ണം ഇരട്ടിയായെന്നും ഇവർ പറഞ്ഞു. ഇന്ത്യയിൽ വംശനാശം സംഭവിച്ച മൃഗമാണ് ചീറ്റപ്പുലികൾ. എന്നാൽ എഴുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനേഴിന് ചീറ്റപ്പുലികളെ രാജ്യത്തേക്ക് കൊണ്ടുവന്നിരുന്നു. നമീബിയയിൽ നിന്ന് കൊണ്ടുവന്ന അഞ്ച് പെൺചീറ്റകളും മൂന്ന് ആണുമടങ്ങുന്ന എട്ട് ചീറ്റകളെ അന്ന് കുനോ നാഷണൽ പാർക്കിൽ തുറന്നുവിട്ടിരുന്നു. ചീറ്റപ്പുലികളെ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് എത്തിക്കുന്ന ആദ്യത്തെ ശ്രമമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് പന്ത്രണ്ട് ചീറ്റകളെ കൂടെ എത്തിച്ചു. കൊളോണിയൽ കാലഘട്ടത്തിൽ വേട്ടപ്പുള്ളിപ്പുലികൾ എന്നറിയപ്പെട്ടിരുന്ന ഏഷ്യാറ്റിക് ചീറ്റകളെ വേട്ടയാടിയതുകൊണ്ടാണ് ഇവ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കപ്പെടുന്നത്. ഇരകളില്ലാതെയാകുകയും ആവാസ വ്യവസ്ഥയുടെ നാശവും ചീറ്റകളുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി അന്ന് ബാധിച്ചു. അവസാന ചീറ്റയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് വെടിവെച്ചു കൊന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യയിൽ ചീറ്റയ്ക്ക് വംശനാശം സംഭവിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ നാലായിരത്തി അമ്പത് ചീറ്റകൾ മാത്രമാണ് മധ്യ ഇറാനിൽ അതിജീവിക്കുന്നത്. അവിടെ ചീറ്റകൾ ഒരു സംരക്ഷിത മൃഗവുമാണ്. അവയെ ഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ആഗോളതലത്തിൽ ചീറ്റപ്പുലികൾ റെഡ് ലിസ്റ്റിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് എണ്ണത്തിൽ ഭൂരിഭാഗവും ആഫ്രിക്കയിലാണുള്ളത്. ഭാവിയിൽ കുനോ ദേശീയ ഉദ്യാനത്തിൽ നിന്നും ഗാന്ധിസാഗർ വന്യജീവി സങ്കേതത്തിൽ ചീറ്റകളെ ഘട്ടം ഘട്ടമായി മാറ്റി പാർപ്പിക്കാനും രാജ്യത്ത് പദ്ധതിയുണ്ട്. രാജസ്ഥാന്റെ അതിർത്തിയോട് ചേർന്നാണ് ഈ സങ്കേതം. അതിനാൽ മധ്യപ്രദേശും രാജസ്ഥാനും തമ്മിൽ ഒരു അന്തർ സംസ്ഥാന cheetah സംരക്ഷണ മേഖല സ്ഥാപിക്കുന്നതിന് തത്വത്തിൽ ഒരു കരാർ എത്തിയിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.